Hi hello, welcome back to my YouTube channel. നമുക്കിന്നൊരു അവിയലിൻ്റെ recipe നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ അവിയൽ തയ്യാറാക്കാനുള്ള അരപ്പാണ് അത് റെഡിയാക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ചുമന്നുള്ളി ഇത്രയും ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് ചതഞ്ഞ് വരാനേ പാടുള്ളേ. പിന്നെ അവിയൽ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള പച്ചക്കറികളെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, കുറച്ച് വാഴയ്ക്ക, പിന്നെ ഒരു ചെറിയ പടവലങ്ങ, പിന്നെ മുരിങ്ങയ്ക്ക, 2 തക്കാളി, ഒരു പച്ചമുളക്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം മതി, ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എടുക്കാം. പിന്നെ കുറച്ച് പയർ. ഇത്രയും പച്ചക്കറികളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മൺചട്ടിയിലാണ് കേട്ടോ അവിയൽ വെക്കാറുള്ളത്. മൺചട്ടിയാകുമ്പം അവിയലിന് കുറച്ചുകൂടെ ടേസ്റ്റ് വരുവേ. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചക്കറികളെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അവിയൽ എപ്പോഴും വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞളും. നമ്മൾ അവിയലിന് തയ്യാറാക്കിയ അരപ്പിൽ മഞ്ഞൾ ചേർത്തത് കൊണ്ട് ഇപ്പം വളരെ കുറച്ച് മഞ്ഞൾ മാത്രം ചേർത്താൽ മതിയേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങൾ വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്തൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. കഷ്ണങ്ങളൊന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് ഈ കഷ്ണങ്ങളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അരപ്പിൽ നമ്മൾ വെള്ളം ചേർത്ത് ഇടരുത്, കാരണം അവിയലിന് ഓൾറെഡി വെള്ളമുണ്ട്. നമ്മൾ ചേർത്ത വെള്ളവും ഇനി പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ ഇറങ്ങുന്നത് കൊണ്ട് ഇനിയും വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് അവിയൽ കുഴഞ്ഞു പോകും. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിക്കണേ. പിന്നെ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് 2 സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തൈര് കൂടി ചേർത്ത് കഴിയുമ്പോൾ അവിയലിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തൈര് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് കഷ്ണങ്ങൾ കുഴഞ്ഞു പോകാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തൈര് ഇളക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ കഷ്ണങ്ങളെല്ലാം കുഴഞ്ഞു പോയി അവിയൽ കൊള്ളാതായി പോകും. പിന്നെ വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അവിയൽ സെറ്റായി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സ്വാദിഷ്ടമായ ഒരു അവിയലാണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ ഒന്ന് കമൻറ്റും ഷെയറും കൂടെ ചെയ്തേക്കണേ. പിന്നെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ tata, bye bye, see you.